ചെറിയ മീനും.
ഇന്നതേ കൊല്ലത്തേക്ക് വന്നേക്കണ്ടാ. അമ്മയുടെ വീട് ഇവിടെയാണ്. അപ്പോൾ വെറുതെ ഇരുന്നപ്പോൾ താന്നി ബീച്ച് സൈഡൊക്കെ കാണാനായിട്ട് ഇറങ്ങിയാണ്. റോഡിന്റെ രണ്ട് സൈഡിലും നല്ല അടിപൊളി വ്യൂ ആണ് ട്ടാ. ഒരു സൈഡിൽ കടലും മറ്റേ സൈഡിൽ കായലുമാണ്. കുറച്ചങ്ങോട്ട് ചെന്നപ്പോ കുറെ ഫൈബർ വള്ളങ്ങൾ ഇങ്ങനെ കരയിലേക്ക് കയറ്റിയിട്ടേക്കണുണ്ട്. അപ്പൊ എന്തെങ്കിലുമൊക്കെ മീനുണ്ടോ എന്ന് നോക്കാനായിട്ട് ചെന്നാണ് അവിടെ. ചെന്നപ്പോ ദേ ആൾക്കാർ അവിടുന്ന് ലേലം വിളിച്ചിട്ടാ മേടിച്ചോണ്ട് പോണത്.
എന്റെ പൊന്നെ അങ്ങനെ പറയലാണ്. ഇത് ഇത് നിനക്ക് മുതലായാലും സത്യം അതല്ലേ. ഇത് രണ്ടായിരം രൂപയുടെ മീനുണ്ട്. ഞാൻ ഇപ്പൊ തരുന്ന പറഞ്ഞിട്ട് ഇത് ഇനി കൊണ്ട് അയച്ചു വെക്കുന്ന തിരക്കാണ് ഇതൊക്കെ. ഇതിന് ആയിരം രൂപയുടെ മീൻ രണ്ടെണ്ണം ഉണ്ട്.
ദേ സ്രാവും ഞണ്ടും കോരയും ചെമ്മീനും എല്ലാം ഉണ്ട് കേട്ടാ. നല്ല ഐസൊന്നും ഇടാത്ത മീനാണ്. ഇവര് മീനെ പിടിച്ചോണ്ട് വന്നിട്ട് അതിനെ വലയെന്ന് കുടഞ്ഞെടുക്കണതിന്റെ ഒപ്പം തന്നെ ഉണ്ടാ ഈ കച്ചവടം ചെയ്യണത്. ദേ ഈ വലയിൽ നിറച്ച് ചാളയുണ്ട കയറിയിട്ടുള്ളത്. അവര് വലയെന്ന് മീനെടുക്കണതിന്റെ ഒപ്പം തന്നെ കച്ചവടവും ചെയ്യുന്നുണ്ട്. എന്താണെന്നറിയില്ല, ഈ ഒരു ഏരിയയിൽ നമ്മുടെ തടി വള്ളങ്ങൾ ഒരെണ്ണം പോലും കാണാനുണ്ടായിരുന്നില്ല കേട്ടാ. കംപ്ലീറ്റ് ഈ ഫൈബർ വള്ളങ്ങളാണുള്ളത്. ഇതുവരെ വന്ന സ്ഥിതിക്ക് എന്തായാലും പൊഴിക്കരയെ പോയി ഒന്ന് കാസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചിട്ട് പോവും കേട്ടാ. ബെയ്റ്റ് ആയിട്ട് കയ്യിലൊന്നും എടുത്തിട്ടില്ല കേട്ടാ.
ഏ
ആകെ ഒരു ജിഗ് മാത്രമേ എടുത്തിട്ടുള്ളൂ. ദേ അത്യാവശ്യം നല്ല ഒഴുക്കുണ്ട് കേട്ടാ. കുറച്ച് ചൂണ്ടക്കാരൊക്കെ അവിടെ ഇവിടെ ആയിട്ട് ഇരിക്കുന്നുണ്ട്.
ഇത് അവിടേക്ക് ആൾക്കാർ ഇരിപ്പുണ്ട്.
യൂട്യൂബിൽ നോക്കുമ്പോ ഇവിടെ പൊഴിക്കരേന്ന് വറ്റ പിടിക്കുന്ന വീഡിയോ ഒക്കെ ഇഷ്ടം പോലെ കാണാറുണ്ട് കേട്ടാ. അതുകൊണ്ടാണ് ഈ ജിഗായിട്ട് വന്നിട്ടുള്ളത്. പക്ഷേ സമയം ഏകദേശം ഉച്ചയായിട്ടുണ്ട് കേട്ടാ. അത്യാവശ്യം നല്ല വെയിലുണ്ട്. വീട്ടുകാരൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് അധികം നേരം നിന്ന് കാസ്റ്റ് ചെയ്യാൻ പറ്റില്ല.
കിട്ടുന്നുണ്ടോ? പാറ ഉണ്ടായിരുന്നു, ഇപ്പൊ ഇല്ല.
ദേ ഈ ഒരു ടൈപ്പ് മീൻ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടാ. കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട് കേട്ടാ. ശരിക്കും ഒരു അക്വേറിയം ഫിഷിന്റെ പോലെ തന്നെ.
നല്ല രസമുണ്ട് കാണാൻ അല്ലേ?
നല്ല അടിപൊളി ഫിഷിംഗ് സ്പോട്ടാണ് കേട്ടാ. മീനൊന്നും കിട്ടിയില്ലെങ്കിലും എത്ര നേരം നിന്ന് വേണമെങ്കിലും കാസ്റ്റ് ചെയ്താലും ബോറടിക്കൂല. അങ്ങനെ ഞാൻ ചൂണ്ടൊക്കെ സെറ്റ് ചെയ്തിട്ട് കാസ്റ്റിങ് തുടങ്ങിയിട്ടാ. കുറേ നേരം എറിഞ്ഞിട്ടും മീനൊന്നും അടിച്ചില്ല. അങ്ങനെ അവസാനം ചൂണ്ടയിൽ ചെറിയൊരു സ്ട്രൈക്ക് കിട്ടിയിട്ടാ. ആ പെടച്ചിൽ കണ്ടപ്പോ തന്നെ എന്തോ ചെറിയ മീനാണെന്ന് മനസ്സിലായായിരുന്നു. ഞാൻ പിന്നെ കിട്ടിയത് എന്തായാലും കളയണ്ടെന്ന് വിചാരിച്ചിട്ട് പയ്യനെ വലിച്ചു കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. കരയിലെത്തിയപ്പോ ആളെ മനസ്സിലായത്. നേരത്തെ കരഭാഗത്ത് കണ്ട ആ ഒരു ടൈപ്പ് മീനുണ്ടാ ചൂണ്ടയിലടിച്ചിട്ടുള്ളത്. പക്ഷെ ഇത് ചൂണ്ട പിടിച്ചതല്ല ട്ടാ, എങ്ങനെയോ വാലിലുടക്കി പോന്നിട്ടുള്ളതാണ്.
ചെറിയ മീനും.
പക്ഷെ കാണാൻ അടിപൊളിയാണ് ട്ടാ. അക്വേറിയത്തിലൊക്കെ ഇട്ടാ സൂപ്പർ ആയിരിക്കുള്ളൂ. ആ വാലൊക്കെ കണ്ട ഈ ഹുക്ക് ഭയങ്കര ഷാർപ്പാണ് ട്ടാ, പെട്ടെന്ന് തുളഞ്ഞു കയറും. അപ്പൊ ഇതിനെ തിരിച്ചിടും ട്ടാ.
ചത്തോടി എനക്കില്ലല്ലോ. ആ അതേ പോയി. പിന്നെ ഞങ്ങൾ വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ചതിന് ശേഷം ഇപ്പതേ തങ്കശ്ശേരി ബീച്ചിലേക്ക് പോയിക്കൊണ്ടിരിക്കും കേട്ടാ. തങ്കശ്ശേരി പുലിമുട്ട് എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല ഫേമസ് ആയിട്ടുള്ളൊരു ഫിഷിംഗ് സ്പോട്ടാണ് കേട്ടാ. നമ്മുടെ നീണ്ടകര ഹാർബറിൻ്റെ അടുത്ത് തന്നെയാണിത്. ഇപ്പൊ സമയം ഏകദേശം നാലര ആയിട്ടുണ്ട് കേട്ടാ. ദേ ലെഫ്റ്റ് സൈഡിൽ ഹാർബർ ഉണ്ട് കേട്ടാ. ഇഷ്ടം പോലെ ബോട്ടുകളും വള്ളങ്ങളൊക്കെ ഉണ്ട്. ദേ ഈ സൈഡിലുണ്ടാ താഴ്ച കൂടുതൽ. ഇവിടെ മീൻ കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. പക്ഷേ ഇവിടെ ലാൻഡ് ചെയ്യിക്കാൻ ഭയങ്കര പാടാണ്, നല്ല കല്ലാണ് കൂടുതലും. അങ്ങനെ ഞാൻ ദേ കയ്യിലുണ്ടായിരുന്ന ഒരു സബിക്ക് സെറ്റ് ചെയ്തോണ്ടിരിക്കണം കേട്ടാ. വല്ല വറ്റയൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് അടിച്ചു കിട്ടാറുണ്ട് സബിക്കിൽ. ദേ ഞണ്ടുകളൊക്കെ ഇരിക്കണണ്ടാ. ഇവിടെ ഇറങ്ങാനൊക്കെ ഇച്ചിരി പാടാണ് കേട്ടാ. കല്ലൊക്കെ അത്യാവശ്യം വഴുക്കലുണ്ട്.
നല്ല തെന്നലുണ്ട് കേട്ടോ.
പക്ഷേ ഇവിടെ രണ്ട് തവണ കാസ്റ്റ് ചെയ്തപ്പോഴേക്കും കല്ലി കൊളത്തി സബിക്ക് പൊട്ടിപ്പോയിട്ടാ. അപ്പൊ പിന്നെ അവിടെ നിന്നൊരു പുള്ളിയുടെ കൂടെ കുറച്ചേരം കഴിച്ചുകൊണ്ടിടാന്ന് വിചാരിച്ച്. അവിടുന്ന് കിട്ടിയ മീനിട്ടത് ആദ്യമായിട്ടാ ഈ ഒരു ടൈപ്പ് മീനൊക്കെ കിട്ടണത്. ശരിക്കും നമ്മുടെ കല്ലങ്കോരയുടെ ഒക്കെ പോലെ ഉണ്ട്. പക്ഷെ കളറ് കണ്ട ഒരു മുന്തിരി കളറ്. ഇന്ന് ചൂണ്ട കിട്ടിയ രണ്ട് മീനുകളും നല്ല വെറൈറ്റി മീനുകളാണ് കേട്ടാ.
നല്ല കളർ, അതിന്റെ കളർ കാണിച്ചു.
കണ്ട എന്ത് ഭംഗിയാണ് നോക്കിയേ. ഇതിനൊന്നും എടുക്കണില്ല കേട്ടാ, ഇതിനൊക്കെ തിരിച്ചു തന്നെ വിടുവാണ്.
നല്ല ലോങ്ങും ഉണ്ട്.
അത് കഴിഞ്ഞ് കുറച്ചു നേരം ജിഗ് കാസ്റ്റ് ചെയ്ത് നോക്കി. ഈ സൗണ്ട് കേട്ടിട്ട് ഡ്രാഗ് ലൂസാണെന്ന് വിചാരിക്കണ്ട കേട്ടാ. ഇത് ബനാക്സ് എസ് ടി സെവൻ തൗസൻഡ് റീലിന്റെ സൗണ്ടാണ്. അപ്പൊ അതേ ഏകദേശം ഇരുട്ടായി തുടങ്ങിയിട്ടാ. ചൂണ്ടൊക്കെ എടുത്തു വെച്ച് തിരിച്ചു പോരാനുള്ള പരിപാടിയിലാണ്. ഹാർബറിന്റെ അടുത്തുനിന്ന് കുറച്ച് മീനും കൂടെ വാങ്ങിക്കാനുണ്ടായിരുന്നു. ദേ ഇഷ്ടം പോലെ വെറൈറ്റി മീനുകളുണ്ട് കേട്ടാ. ഞാനൊരു രണ്ട് കിലോ ചൂര എടുത്തിട്ടുണ്ട്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടാ.